chattisgarh ഇൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിൽ B J P ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ R S S. K Surendran ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കളും രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനെതിരെ രംഗത്തെത്തി. കന്യാസ്ത്രീകൾ കുറ്റക്കാരാണെന്നും നടപടിയെടുക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്ന നിലപാട് സ്വീകരിച്ചതിനാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ സംഘപരിവാറിൽ കലാപക്കൊടി ഉയരുന്നത്. ബജരംഗദളിനെ തള്ളിപ്പറഞ്ഞതിലുള്ള അമർഷം R S S നേതൃത്വം രാജീവിനെ അറിയിച്ചിട്ടുണ്ട്. ബി ജെ പിയിലെ ഒരു വിഭാഗവും രാജീവ് ചന്ദ്രശേഖരനെതിരെ വിമർശനം ഉന്നയിച്ചു. മതപരിവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ കന്യാസ്ത്രീകളെ സംരക്ഷിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് മുരളീധര വിഭാഗം. കേരളത്തിൽ പോലും പട്ടികജാതിക്കാർക്കിടയിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷിന്റെയും പി കെ ബിജുവിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ച് കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കന്യാസ്ത്രീകൾ മതപരിവർത്തനത്തിന് ശ്രമിച്ചുവെന്ന ആരോപണം ഗൗരവത്തിലെടുക്കാത്ത രാജീവ് ചന്ദ്രശേഖരൻ നിലപാടിനെതിരെ പരോക്ഷ വിമർശനമാണ് സുരേന്ദ്രന്റെ പ്രതികരണം. കന്യാസ്ത്രീകൾക്കെതിരായ കുറ്റം തെളിഞ്ഞതാണെന്നും കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്തും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, കോഴിക്കോട്.